അറഫയിലെ ചരിത്രപ്രധാനമായ ജബലുർ റഹ്മയുടെ തായ്വരയിലാണ്. ജബലുർ റഹ്മ എന്ന് പറഞ്ഞാൽ റഹ്മ, കാരുണ്യം, കാരുണ്യത്തിന്റെ പർവ്വതം, കാരുണ്യത്തിന്റെ മല എന്നാണ്. പൊതുവെ മക്കയിലുള്ള മലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് ചെറിയ ഒരു മലയാണ്. പക്ഷെ ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു മലയാണ്. അറഫയില് അറഫ സംഗമ, ദുൽഹിജ്ജ 9-നുള്ള അറഫ സംഗമത്തില് ഹാജിമാർ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഇതിന്റെ ഭാഗത്താണ്. ദുൽഹിജ്ജ 9-ന് ഈ പർവ്വതം ഒരു വെള്ള മല പോലെ ആളുകൾ ഇങ്ങനെ വെള്ള വസ്ത്രം ധരിച്ചിട്ട് ഇങ്ങനെ ആ ഇഹ്റാമിന്റെ വേഷത്തിൽ ഇങ്ങനെ വെള്ള വസ്ത്രം ധരിച്ച ഒരു വെള്ള മലയായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാം. ഇതിന്റെ മുകളിലേക്ക് നമുക്ക് കയറാം ഇൻഷാ അല്ലാഹ്. ഇതിന്റെ പിൻഭാഗത്തു കൂടെയാണ് കയറുക. 168 സ്റ്റെപ്പ്, കൂടുതലൊന്നുമില്ല, ചെറിയ 168 സ്റ്റെപ്പ് കയറിയാൽ അതിന്റെ മുകൾ ഭാഗത്തേക്ക് കയറാം. പക്ഷേ ഇപ്പൊ കയറ്റുന്നുണ്ടോന്നില്ല അറിയില്ല, ആളുകളെ കാണുന്നില്ല. നമുക്ക് പരിശോധിച്ച് നോക്കാം ഇൻഷാ അല്ലാഹ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ആളുകളൊക്കെ ഇതിന്റെ മുകളിൽ കയറിയിരുന്നു. ഇതിന്റെ ചരിത്ര പ്രാധാന്യം എന്ന് പറഞ്ഞാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിന്റെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് ചരിത്ര പ്രസിദ്ധമായ അറഫ പ്രസംഗം നടത്തിയിട്ടുള്ളത്. മനുഷ്യരെല്ലാവരും ഒന്നാണ്. അതുപോലെ അറബിക്ക് അനറബിയേക്കാൾ, വെളുത്തവന് കറുത്തവനേക്കാൾ യാതൊരു പ്രാധാന്യവുമില്ല.